ബിഗ് ബോസ് സീസൺ 7-ന്റെ സൺഡേ എപ്പിസോഡ് ഈ സീസണിലെ ആദ്യ എവിക്ഷൻ നടന്ന ദിവസമാണിന്ന്. അപ്പോൾ ലാലേട്ടൻ ഡയറക്റ്റ് കറക്റ്റ് എവിക്ഷനിലേക്ക് ആദ്യമേ തന്നെ കടന്നു. പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ലാതെ ആദ്യമേ തന്നെ എവിക്ഷൻ ആയിരുന്നു. മുൻഷി രഞ്ജിത്താണ് ബിഗ് ബോസിലെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ ആഴ്ച തന്നെ പുറത്തു പോയത്. അദ്ദേഹം ഒരു ക്ഷമാ രീതിയിൽ കളിക്കാൻ ആഗ്രഹിച്ചെങ്കിലും പക്ഷെ ആ ഒരു ഗെയിമിലേക്ക് ഇത്ര പതുക്കെ വന്നാൽ അദ്ദേഹം പുറത്തു പോകുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി 5 പേര് റെഡ് സോണിലാണ്, അവർ കൂടുതൽ ഇൻവോൾവ് ആവുന്നില്ല എന്ന് എടുത്തു പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ ഒരാളായിരിക്കും എന്നുള്ള കാര്യം എന്തായാലും ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ ഈ വീക്കിൽ നടന്ന ഏറ്റവും വലിയ കാര്യം, അനീഷ് എന്ന ഗെയിമർക്ക് കൂടുതൽ സ്പേസ് അനുവദിച്ചു കൊടുക്കുന്നതിൽ ആദ്യ വീക്കിൽ തന്നെ ഇവർ ഹൗസിലുള്ള എല്ലാവരും അദ്ദേഹത്തെ കോർണർ ചെയ്യുന്ന രീതി, അദ്ദേഹം അതുപോലെ ആ ഒരു സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഹൗസ് അംഗങ്ങൾ ബിഹേവ് ചെയ്തത്. അതേ ഒരു തെറ്റാണ് അവർ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിലും ആവർത്തിക്കുന്നത്. ഈ ഒരു സീസണിൽ ആരും ബിഗ് ബോസിന്റെ മുൻ സീസണുകൾ കണ്ടിട്ടില്ലേ എന്ന് സംശയം തോന്നും. കാരണം ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, ഒറ്റപ്പെടൽ പാറ്റേൺ എന്നത് അവർ സ്വീകരിക്കുന്ന രീതി, അവരുടെ ആ ഒരു ഇറിറ്റേഷൻ രീതി, ബാക്കിയുള്ളവർ അവർക്കെതിരെ സംസാരിപ്പിക്കുന്ന രീതി, ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഒരാൾക്ക് അനീഷിന്റെ ഗെയിം പ്ലാൻ എന്തുകൊണ്ട് മനസ്സിലായില്ല? ആദ്യം തന്നെ വീട്ടിലെ 19 പേർക്കും ഇദ്ദേഹത്തെ കൊണ്ട് പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ തന്നെ 19 versus 1 എന്നൊരു ഇമ്പാക്റ്റ് വരികയും ഈ 1-ലേക്ക് കൂടുതൽ ആൾക്കാരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ഷോ റൺ ചെയ്യുന്നത് പിന്നെ അയാളുടെ ഒരു പ്ലാൻ അനുസരിച്ച് മാറുന്ന രീതിയിലേക്കാവും. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ അദ്ദേഹത്തിനെതിരെയുള്ള പരാതികൾ വായിക്കുകയാണ്. അതിൽ ആദില നൂറയുടെ വിഷയം വളരെ സെൻസിറ്റീവ് ആയുള്ള ഒരു ഫാമിലി വിഷയമാണ്. അത് സംസാരിച്ചുകൊണ്ട് അവരെ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറയുകയും, പക്ഷെ അനീഷ് പറയുന്നത് അത് അവരുടെ ഡ്രാമയായിരുന്നു ലാലേട്ട എന്നും അവരങ്ങനെ പെരുമാറുമെന്നും കരുതിയില്ല എന്നും അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്തത്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്തത് ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്താണെന്ന് പറഞ്ഞു. പക്ഷെ ലാലേട്ടൻ അതിനെ നേരിട്ട രീതി അതിഗംഭീരമായിരുന്നു. ലാലേട്ടൻ പറഞ്ഞത്, ഇത്രയും ഡീപ്പായ ഫാമിലി മാറ്റർ നിങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, നിങ്ങളുടെ ഡിവോഴ്സ് വിഷയം ഈ ഒരു വീട്ടിൽ സംസാര വിഷയമായാലും നിങ്ങളത് എത്രത്തോളം ഇമോഷണൽ ആവുമെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ അനീഷ് അത് ശരിയാണെന്ന് സമ്മതിക്കേണ്ടി വരികയാണ്. അടുത്ത പരാതിയായി അപ്പാനി ശരത്ത് പറയുന്നത് ഇദ്ദേഹം എവിടെയും നമുക്ക് സ്വൈര്യം തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് സ്വൈര്യം തരുന്നില്ല, നമുക്കതിന് മറുതന്ത്രങ്ങൾ മെനയുക എന്നല്ലാതെ നമ്മളിവിടെ സുഖിച്ച് ജീവിക്കാൻ വന്നതല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ഗെയിം കളിക്കാനുള്ള ഇതുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തിനാണ് ഇങ്ങനെ ഒരു പരാതി പെട്ടി? പരാതി എന്ന് പറയുന്നത് ബിഗ് ബോസിലേക്ക് പരാതി എത്തിക്കാനുള്ള ഇതാണ് ഈ ഗെയിമിന്റെ സ്ട്രാറ്റജി എന്നും അതിന് പരാതി പെട്ടി കറക്റ്റായിട്ട് ഉപയോഗിച്ച ആള് പക്ഷേ ഇന്ന് പുറത്തു പോവുകയും ചെയ്തു. പരാതി പെട്ടി ഉപയോഗിച്ച് മുൻഷി രഞ്ജിത്ത് അതിനകത്ത് പറഞ്ഞത് എനിക്കിവിടെ ആരോടും പരാതിയില്ല. ആ ഹൃദയ വിശാലതയെ പക്ഷെ ലാലേട്ടൻ എവിക്ഷൻ ആയതുകൊണ്ട് അംഗീകരിച്ചു. ഒരുപക്ഷെ ഹൗസിനകത്തായിരുന്നു ചോദിച്ചേനെ, ഒരു പ്രശ്നവുമില്ലാതെയാണോ നിങ്ങൾ കഴിയുന്നത്? അതായത് നിങ്ങൾ ഏത് സ്റ്റാൻഡിൽ നിന്നാലും അതിന് മറുവശത്തേക്കുള്ള ഒരു പ്ലാൻ ബിഗ് ബോസിന് ഉണ്ടാവുക. അപ്പൊ പരമാവധി നിങ്ങൾ ഇത് ഗെയിമാണ്, ഇമോഷണലി നമ്മൾ അധികം ഇതിനകത്ത് ഹുക്ക് ആവരുത് എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ കളിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് നിങ്ങൾക്ക് കൂടുതൽ കഠിനമാവും. അങ്ങനെ തനിക്കെതിരെയുള്ള ഓരോ ആരോപണങ്ങളും കിട്ടുന്ന സ്ക്രീൻ സ്പേസിൽ അനീഷ് ഇന്ന് എൻജോയ് ചെയ്തു. അതുകൊണ്ടാണ് എൻ്റെ ഒരു ടൈറ്റിലെ ഒരു പുതിയ രാജാവിൻ്റെ പട്ടാഭിഷേകം എന്ന് പറയേണ്ടി വന്നത്. കാരണം ഇങ്ങനെയുള്ള ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലൂടെ ആയ ഒരു ബിഗ് ബോസിന്റെ കൂടുതൽ മേഖലകളിലേക്ക് കടന്നു പോയിട്ടുണ്ട്. Negative or positive screen space ഉണ്ടാക്കി എന്ന് രണ്ടാമത്തെ ദിവസം തന്നെ നമ്മൾ റിവ്യൂവിൽ പറഞ്ഞതാണല്ലോ. ആ സ്ക്രീൻ സ്പേസ് കൂടുതൽ കൊടുക്കാൻ വേണ്ടി ഹൗസ് മേറ്റ്സ് ഇങ്ങനെ വേറെ കണ്ടന്റുകൾ കണ്ടെത്താതെ ഇദ്ദേഹത്തിന് പുറകെ പോവുകയാണെങ്കിൽ അദ്ദേഹം വളരെയധികം മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഈ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അല്ലെങ്കിൽ ആൾക്കാരെ അറ്റാക്ക് ചെയ്യുന്ന രീതി, അദ്ദേഹത്തിന്റെ ഇത് മര്യാദകേടോ ഹൃദയവിശാലതയ്ക്കൊന്നും അല്ലെങ്കിൽ ക്ഷമയ്ക്കൊന്നും ഇവിടെ കാര്യമില്ല എന്ന് മുൻഷിയുടെ പുറത്താകലിലൂടെ തന്നെ നമുക്ക് മനസ്സിലായില്ലേ. അപ്പോൾ ഗെയിം തന്ത്രങ്ങൾ മെലിയുന്നതിൽ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കണം. അതുപോലെ ജിസേലിന്റെ പരാതി ഷാനവാസിന്റെ ഒരു പുറത്തുള്ള ഗെയിമിലുണ്ടായ അദ്ദേഹത്തിന്റെ ഒരു സ്ട്രാറ്റജി തന്നെ നെഞ്ചു പൊട്ടിച്ചു, അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് പറയുന്നിടത്ത് ഒരു വളരെ രസകരമായ ഒരു രംഗം അവിടെ ക്രിയേറ്റ് ചെയ്യുകയും അവർ തമ്മിൽ ഇപ്പോൾ സോൾവ് ആയി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അനുമോൾ പറയുകയുണ്ടായി അക്ബർ ഖാനെ കുറിച്ച് അദ്ദേഹത്തിന്റെ നോട്ടം ശരിയല്ല എന്നും. പക്ഷെ ആ അന്ന് കണ്ട എപ്പിസോഡിൽ തന്നെ ഞാൻ കണ്ടു എന്നാണ് ഓർമ്മ. അതിൽ തന്നെ അനു കൂട്ടിച്ചേർക്കുന്നുണ്ട് ഇത് ദേഷ്യത്തിലാണെന്ന്. പക്ഷേ അത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. വളരെ കറക്റ്റാണ് ആ വിഷയം. ബിഗ് ബോസ് ഇതിനകത്ത് സംസാരിച്ചു, ആ വീഡിയോ കാണിച്ചു. അപ്പോൾ അത് ദേഷ്യത്തിലാണ്, അല്ലാതെ മറ്റു രീതിയിലല്ല എന്നുള്ള ആ ഒരു ക്ലാരിറ്റിയും അവിടെ കിട്ടി. അതുപോലെ തന്നെ ഓരോരാളെയായി അവർ ആദ്യം തന്നെ എലിമിനേഷൻ കഴിഞ്ഞെങ്കിലും ഒന്നിലധികം എലിമിനേഷൻ ഉണ്ടാവാം എന്ന് പറഞ്ഞ് പിന്നെ ഓരോരാളെയായി മാറി മാറി സേഫ് ആക്കുന്ന രീതിയാണ് ഇതിനകത്ത് കണ്ടത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ അനീഷിനെ കൂടുതൽ സ്ക്രീൻ സ്പേസിലേക്ക് കൊണ്ടുവരിക. കാരണം ഇതൊരു ശരി തെറ്റോ ഒരു ജഡ്ജ്മെന്റോ ഒന്നല്ല. ആ ബിഗ് ബോസിന്റെ ഭാഗത്താണ്, ലാലേട്ടന്റെ ഭാഗത്താണെങ്കിലും ആദ്യത്തെ ആദില നൂറയുടെ സെൻസിറ്റീവ് വിഷയത്തിൽ ഒഴിച്ച് അനീഷിന്റെ കാര്യത്തിലേക്ക് കാര്യമായ കുറ്റങ്ങളൊന്നുമില്ല. ബിഗ് ബോസിന്റെ രീതികളോട് അങ്ങനെ തെറ്റ് പറയാവുന്ന നിയമ ലംഘനങ്ങളൊന്നും പറയാൻ അങ്ങനെ ആവശ്യപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഇടപെടൽ മാത്രമേ അനീഷിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളൂ എന്നാണ് ബിഗ് ബോസ് ക്രൂ ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും ആ ഒരു സ്റ്റാൻഡാണ് എടുത്തത്. അത് ഈ സീസൺ അവസാനത്തേക്ക് വരുമ്പോൾ കൂടുതൽ ഈ അദ്ദേഹത്തോട് സംസാരിക്കേണ്ട ആ ഒരു പ്ലാൻ മനസ്സിലായി എന്ന രീതിയിൽ അപ്പാനി ശരത്തിന് ഗെയിം പിടികിട്ടി എന്ന് തോന്നുന്നുണ്ട്. അതനുസരിച്ച് ഇനി കളിച്ചില്ലെങ്കിൽ അനീഷിന്റെ നീക്കം വളരെയധികം എളുപ്പമാവും. ഇപ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന റെസ്പോൺസുകൾ സൂചിപ്പിക്കുന്നത് അനീഷിന് കൂടുതൽ ജനപിന്തുണ ഏറുന്നുണ്ട്. നിങ്ങൾ നെഗറ്റീവ് ഓർ പോസിറ്റീവ്, പിന്നെ ബിഗ് ബോസിൽ എപ്പോഴും ഇങ്ങനെ ഒരു നെഗറ്റീവ് സ്ട്രാറ്റജി എടുത്തിട്ട് പിന്നെ അതിൽ നിന്ന് മാറി നിൽക്കുമ്പോഴേക്കും നിങ്ങൾ കോർണർ ചെയ്യപ്പെടും. ആ കോർണർ ചെയ്യപ്പെടുന്ന ആ ഒറ്റൊരു സ്ട്രാറ്റജി മതി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പുതിയ രാജാവിന്റെ പട്ടാഭിഷേകമാണോ ഈ സൺഡേ എപ്പിസോഡ് നടന്നതെന്ന് വരും ദിവസങ്ങളിൽ അനീഷിന്റെ ഗെയിം പ്ലാൻ സക്സസ് ആവുന്നതിലൂടെ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ ഇദ്ദേഹത്തെ ഈ ഒരു ശത്രുവിനെ നിങ്ങൾ മിത്രമാക്കി അദ്ദേഹത്തിനോട് കൂടുതൽ മിത്രങ്ങൾ വരെ അദ്ദേഹത്തിനോട് ആർക്കും കയർക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കയർക്കുന്നില്ല എന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഗെയിം പ്ലാൻ മാറ്റുമോ എന്നാണ് അറിയേണ്ടത്. അത് തന്നെയാണ് ചർച്ചകളിലും എവിടെയും തൻ്റെ പേര് നിറയ്ക്കുക എന്നുള്ള ആ ഒരു ദൗത്യത്തിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിം കാണേണ്ടിയിരുന്ന ഇനി ഷാനവാസ് വേഴ്സസ് അക്ബർ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റ് രണ്ട് ദ്വന്ദ്ങ്ങൾ ഈ ഒരു സീസണിൽ വരുന്നില്ലെങ്കിൽ ഈ ഒരു ആദ്യ വീക്കിലെ മുന്നേറ്റം ഉണ്ടാക്കിയത് അനീഷാണെന്ന് പറയേണ്ടി വരും. കൂടുതൽ റിവ്യൂസുമായി ചാനലിൽ വീണ്ടും വരും. സപ്പോർട്ട് ചെയ്യുക. Thank.